ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ വാൽപ്പാറ എത്തി. വാൽപ്പാറ എത്തി ഇനി റൂം എടുക്കണം. റൂം എടുത്ത് നമ്മളൊരു റൂം ഇപ്പോൾ വന്ന് നോക്കി, പക്ഷേ ആ റൂം കൊള്ളൂല. അപ്പോൾ അടുത്തുകൊണ്ട് വേറെ റൂം എടുക്കാൻ കണ്ണച്ചനൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വാൽപ്പാറയിൽ എത്തിയതിന് ശേഷമാണ്, ഫസ്റ്റത്തെ ദിവസത്തെ വ്ളോഗാണ്. ഓക്കെ, ഇവിടെ റൂം എടുത്തിരിക്കുകയാണ്. അപ്പം വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കണേണ് കാണുന്നത്. എല്ലാം എടുത്താണോ? അപ്പോൾ നമ്മൾ റൂമിൽ എല്ലാവരും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇനി ഇവിടുന്ന് നേരെ എവിടെ പോണ? കുളിക്കാൻ പോണം, കുളിക്കാൻ പോണം. അപ്പൊ എല്ലാവരും തുണിയൊക്കെ ഇട്ടോണ്ടിരിക്കണതേ ഉള്ളൂ. ചേട്ടൻ ശ്രീകോട്ടെ മണിക്കൂട്ടെ ഉടുപ്പില്ല കിടക്കണ, കുഴപ്പമില്ല. ബാക്കി എല്ലാവരും റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ ഇനി നേരെ പോയി കുളി കുളി കുളിക്കുക, ഫുഡ് കഴിക്കണം, കഴിക്കണം, കുളിക്കണം, കിടക്കണം, ഉറങ്ങണം. മണിയൻ വരൂ. നമ്മുടെ മണിക്കുട്ടെ ക്ഷീണത്തോടെ കിടക്കുകയാണ്. കൊടുക്കുന്നതാണ് അപ്പു. അപ്പൊ മണിക്കുട്ടനാണ് ടൂറിന്റെ പൈസ എല്ലാം നിയന്ത്രിച്ച്. നീ കുറെ നേടുന്നുണ്ടല്ലോടാ. മണിക്കുട്ടന്റെ പൈസകള്, പൈസ പൈസ ജാസ്തി പൈസ എന്ന്. ടിപ്പ് ടിപ്പ് മണിക്കൂർ ടിപ്പെന്ന് ആണ് വാൽപ്പാറ ടൗൺ. അപ്പൊ നമ്മൾ ഇവിടെ നിന്നാണ് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോണത്. ഞാൻ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ഒരു പീസ് ചിക്കനും ഒരു മുട്ടയും മാത്രമേ ഇവിടെ ഉള്ളൂ. പപ്പടം ഇല്ല കേട്ടോ ഇവിടത്തേക്ക്. നൂറ്റി മുപ്പത് രൂപ. എങ്ങനെയുണ്ട് ഡ്രസ്സ് കിട്ടാ? സാധനങ്ങളോ, പക്ഷെ ക്വാണ്ടിറ്റി ഇല്ലല്ലേ സാധനം. സാധനം കഴിച്ചു തുടങ്ങിയില്ല. അപ്പോൾ റൈസ് നമ്മൾ ഇത് ഉച്ചത്തെ ഫുഡാണ് നമ്മൾ ഇപ്പം കഴിക്കണം. ഉച്ചയ്ക്ക് കഴിച്ചില്ല. ഫുഡ് കഴിച്ചിനി അടുത്ത നേരെ കണച്ചേട്ടാ നമ്മളെവിടെ കൊണ്ടുപോകുന്നു? കുളിക്കാം കുളിക്കാം. അപ്പൊ നമ്മളിനി കുളിച്ചിട്ടാണ്. ഓക്കെ ബൈ. കുളിച്ചില്ല, കുളിക്കണം. ഇപ്പൊ മോക്ക് കറുത്ത്, ഭയങ്കര വെയിലായോണ്ടേ അത് കറുത്തു. അതാണ് വാൽപ്പാറ ടൗൺ. നമ്മൾ ഈ ടൗണിൽ കൂടെയാണ് ഇപ്പൊ കുളിക്കാൻ വേണ്ടി പോണത്. ഓക്കെ, കണ്ട ഓട്ടോ സ്റ്റാൻഡ്. നമ്മളവിടെ ഉള്ളതുപോലെ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ്. വേറെ വലിയ പ്രത്യേകതയൊന്നുമില്ല. ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ഏരിയ. ഓക്കെ, നല്ല തണുപ്പുണ്ട്. പിന്നെ ചെറിയ റോഡാണ്, ചെറിയ റോഡാണ്, തിരക്കുണ്ട്.
എടാ, മുമ്പ് ഇത്ര തിരക്കില്ല അങ്ങനെ.
ഉണ്ട്. മുമ്പ് ആ ഇവിടെ പറഞ്ഞ മുമ്പ് ഇത്ര തിരക്കില്ല, ഇപ്പോഴാണ് തിരക്ക് കൂടിയത്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി നേരെ കുളിക്കാൻ പോണതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. പക്ഷെ കുളിക്കാൻ പോണ വഴിക്കുള്ള കാഴ്ച ഓ അതിമനോഹരമായ കാഴ്ചയാണ്. കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ എന്താണെന്ന്. ഫുള്ള് തേയിലത്തോട്ടം. തേയില എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല, അങ്ങ് അറ്റം തൊട്ട് ഇങ്ങ് അറ്റം വരെ തേയില മാത്രമേ ഉള്ളൂ. തേയില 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 മാത്രം. വഴികൾ ചിക്കൊക്കെ ഓണായി. ഇത്രയും ദൂരം വണ്ടി ഓട്ടിച്ച് വന്നതല്ലേ, ഈ ക്ഷീണമെല്ലാം പോയൊന്ന് വെള്ളത്തിറങ്ങി കുളിക്കണം. ആ അവിടെ കിടക്കണം കുറേ നേരം. സനിയൊക്കെ കൊണ്ട് അടിച്ച് പറത്തി കൊണ്ടുവരികയാണ് ബാക്കിൽ. ഫുഡ് കഴിച്ചപ്പോൾ അപ്പുവൊക്കെ സെറ്റായി. അപ്പുൻ്റെ ആ ഉറക്ക ക്ഷീണമൊക്കെ പോയി, ഓണായി.
അങ്ങകലെ മാമലയിൽ പറയാനായി പലതുണ്ട്, മഞ്ഞുരുകും ചോലകളിൽ പറയാനാ, പൊന്നുരുകും പാതയതിൽ കഥ ചൊല്ലാൻ ചെല്ലുന്നേ, തേന്നുകരും അരുവികളിൽ പറയാനാ, ഏതോ വഴികളിലായി തേടും നിമിഷങ്ങളെ കാറ്റിൻ ദിശയറിയാതെ എങ്ങോ പോകുന്നേ. തകതാന താന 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 താനേ താന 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 താനേ താന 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 താനേ താന താന താ തകതാന താന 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 താനേ താന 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 താനേ താന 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 താന.
ഒരു കിടിലൻ സ്ഥലമാണ് കണ്ടാ. പിന്നെ കോൺക്രീറ്റ്, ഇരുമ്പ് ഗേറ്റ് നമ്മളിവിടെ കൊണ്ടുവന്നതാണ്.
നീ ഇവിടെ വന്നെല്ലാം നശിപ്പിച്ചു.
നമ്മളെ ഇനി ഇവിടെയാണ് നമ്മൾ പോയി കുളിക്കാൻ പോണ സ്ഥലം. അതാണ് ഈ സ്ഥലം. ഇവിടെ ഇപ്പം തേയിലത്തോട്ടം കഴിഞ്ഞു. ഇവിടെ പിന്നെ അല്ലാതെ മരങ്ങള്, അത് ഇതൊക്കെ, കുരുമുളക്, അങ്ങനത്തെ കുറെ ഐറ്റംസ് ഒക്കെ, സുഗന്ധ ദ്രവ്യങ്ങളാണ്.
കുരുമുളക് കുരുമുളക് കാപ്പി കാപ്പി
കാപ്പി, സുഗന്ധ ദ്രവ്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പൊ അവർ കൃഷി ചെയ്യുന്നത്.
പീലി വളർത്തിയിരുന്നേ പീലി വളർത്തിയിരുന്നാണേ.
ഗായ്സ്, അവിടെ ഒരു മയിലുണ്ടായിരുന്നു, നമ്മളെ കണ്ടത്. അത് പിന്നെ പോയി. അങ്ങനെയാണല്ലോ. ഗൈസ്, അതൊരു സ്കൂളാണ് കേട്ടോ. അപ്പൊ അവിടെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഒരു രക്ഷയില്ലായിരിക്കില്ല. ക്ലൈമറ്റ്, പഴയൊരു നൊസ്റ്റാ, ആ ഒരു ഫീലായിരിക്കും അവർക്കൊക്കെ.
ഈ ഈ ഒരു ആംബിയൻസിലെങ്ങനെ
ഇതൊക്കെ ആൾക്കാർ താമസിക്കുന്നത്. ആ അവർക്ക് ഭയങ്കര, എനിക്കാണ് ഇവിടെ ഉള്ളവർക്ക് ആ ഒരു ആംബിയൻസ് കാണാൻ സാധ്യത കുറവായിരിക്കും കേട്ടോ ഗൈസ്. നമ്മൾ പോകുന്നുണ്ടോ എനിക്ക് ഗൈസ്, ഇവിടെ ഉള്ളവർക്ക് ഇതിന്റെ ഒരു ആംബിയൻസ് ആ ഒരു ഇത് അത്ര ഒരു കുളിർമ തോന്നില്ലായിരിക്കും. കാര്യം അവർ കണ്ട് കണ്ട് ശീലിച്ചു കഴിക്കണം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത്രയും ദൂരം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു, ബൈക്ക് ഓടിച്ച് നമ്മൾ അത്രയും ദൂരം ബൈക്ക് ഓടിച്ച് വൈബടിച്ച് സെറ്റ് നമ്മൾ പയ്യമ്പരറ്റ് വരുന്നു. നമ്മൾ നേരെ ഇവിടെ എൻജോയ് ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അതാണ്. ഇതാണ് ഗായ്സ് വാൽപ്പാറ വാൽപ്പാറ ആക്കിയത്. ഗായ്സ് അങ്ങോട്ടും വരെ പരന്ന് കിടക്കുന്ന തേയില നോക്ക്, എല്ലാം ഒരേ അളവ്, ഒന്നുപോലും ഹൈറ്റ് കൂടി കുറഞ്ഞിട്ടുമില്ല. എന്റെ പൊന്ന് ഗായ്സ്, കണ്ണിന്റെ അരുവി, എന്റെ അപ്പൊ പച്ച, നല്ല തണുപ്പ്, വൃത്തി, കാര്യങ്ങളൊക്കെ തുടങ്ങി ഗായ്സ്. ഓഫ് റോഡ് തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത കിടില റോഡ്, എത്രയ്ക്ക് വലിയ റോഡാണ്. ഒരു രക്ഷയില്ലാത്ത കിടില സ്ഥലം, ഒന്നും പറയാനില്ല വാൽപ്പാറയെ കുറിച്ച്. ആ തേയിലത്തോട്ടം എല്ലാം ഒരേ ലെവലിന് അവർ പിന്നെ ഒന്ന് വലിയ വലിയ ഹൈറ്റ് കൂടി കുറഞ്ഞൊന്നുമില്ല, എല്ലാം ഒരേ ലെവലിന്, ഒരു രക്ഷയില്ല. ഇവിടെയാണ് നമ്മൾ കുളിക്കാൻ പോണ സ്ഥലം. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
വലിയ കുഴിയല്ല.
പാറ, വെള്ളം, അവിടെ ഉണ്ടോ? ഇല്ല, നല്ല തണുപ്പെന്നാണ് പറഞ്ഞത്. ഫുള്ള് തേയിലത്തോട്ടം നടക്കുന്ന മരങ്ങൾ, ഒരു രക്ഷയില്ല ഗൈസ്. പൊളി സാധനം. ശ്രീകുട്ട എങ്ങനെയുണ്ടാ വന്ന വഴിയൊക്കെ? ഇഷ്ടപ്പെട്ടു. വാൽപ്പാറ സനി വണ്ടി ഒതുക്കിയിട്ട് പോരും. ഇവിടെയാണ് നമ്മൾ കുളിക്കാൻ പോകുന്ന സ്ഥലം. നല്ല ഒഴുക്കുള്ള വെള്ളം. മണി അതാ അവിടെ ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ്, തിരിച്ചു വരും. മണി തന്നെ പ്രണയനിക്ക് മെസ്സേജ് അയക്കണേ. ഇവിടെയാണ് നമ്മൾ കുളിക്കണേ, ഈ ഒരു ഒഴുക്ക് വെള്ളം, അവിടെയാണ് വൈബ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാണാം, പോവാം. പാറയെന്ന് വെള്ളം ഒഴുകി വരുന്നു. ചിക്കു കുളിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പു തുടങ്ങി. അല്ലാണ്ട് ഇപ്പം നോക്കി ഞാൻ ഇറങ്ങും. അതൊരു അതൊരു വൈബാണ് ഗൈസ്. അപ്പു സെറ്റായി, കണ്ണച്ചാട്ടം എല്ലാരും എല്ലാവരും എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇനി കുളിച്ചതിന് ശേഷം പരിപാടി പരിപാടികളുള്ളൂ. Okay bye.
Guys, നമ്മൾ കുളിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഫുള്ള് തേയിലത്തോട്ടം, അതിൻ്റെ നടുക്കൂടെ പോകണ ഈ വെള്ളച്ചാട്ടം. നല്ല തണുപ്പെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഫുള്ള് മരവിച്ച് പോയി. അമ്മാതിരി തണുപ്പിലാണ് ഈ കിടന്ന് കുളിക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് കിടന്ന് കുളിക്കാൻ, ഫുള്ള് പച്ചപ്പിൻ്റെ അകത്ത്.
നമ്മൾ കുളിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് നേരെ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോകണം. ചിക്കു തനു. ഇനി നമ്മൾ മെയിൻ ഐറ്റം ചായ. അപ്പൊ ചായ കുടിക്കുന്നിടത്ത് പോയിട്ട് കാണാം.
ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോകണ വഴിക്ക് നമ്മുടെ റോഡും ഫുള്ള് ഈ കാളകൾ പോണ വീഡിയോ. വൈ വൈകുന്നേരം. അപ്പം എനിക്കൊന്ന് ഇവിടെ ഇവിടെ എല്ലാം മേഞ്ഞ് നടത്തി തിരിച്ച് വീട്ടിൽ പോണതായിരിക്കണം, അങ്ങനെ ആയിരിക്കണം. അതാണ് അതിൻ്റെ ഒരു ശരി. ചായ കുടിക്കാൻ പോണ സമയത്താണ് കണ്ട ഗൈസ്, വൈകുന്നേരം ആയപ്പോൾ മഞ്ഞൊക്കെ ഒന്ന് കോട താഴോട്ട് ഇറങ്ങി തുടങ്ങി, ലൈറ്റൊക്കെ ഇട്ടു. നല്ല തണുപ്പെന്ന് വെച്ചാൽ ഇപ്പോഴും നല്ല തണുപ്പാണ്. പക്ഷേ ഇത് നല്ല രസമുണ്ടല്ലേ ഇത് പോണത് കാണാനല്ലേ ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ എത്തി. പക്ഷേ ഇന്നിപ്പം ചായ എല്ലാം ഓർഡർ ചെയ്തത് മണിക്കുട്ടൻ മാത്രം ബൂസ്റ്റ് ഇട്ട് ചായ, ബാക്കി നമ്മളെല്ലാവരും കോഫി ഓർഡർ ചെയ്തു. ഒരു വെറൈറ്റിക്ക് കോഫി, തണുപ്പത്ത് നല്ല രസമല്ലേ, അങ്ങനെ ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു.
അവിടെ കോഫി ഒരു കോഫി കോഫിയാണ് നിങ്ങൾ ഓർഡർ ചെയ്തത്. ചായ മാറ്റി എല്ലാവരും കോഫി. അപ്പോൾ കോഫി എങ്ങനെ ഉണ്ടോ? വളരെ നന്നായിട്ടുണ്ടത്. മണിക്കൂട്ട് മാത്രം ബൂസ്റ്റ് അടിച്ച് ബൂസ്റ്റ് വേണം. രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. ഒരുത്തമ്മ കിടക്കണുള്ളൂ, ക്ഷീണം വരാൻ വയ്യ, നല്ല വിശപ്പുണ്ട്. അപ്പൊ ഇവിടെ വിശപ്പുള്ളവര് പോകാൻ പോകണേ. Bye. Night order chicken റൈസാണ്. നമ്മളിൽ അഞ്ച് പേരും ചിക്കൻ റൈസ്. കണ്ണച്ചാട്ടനും അപ്പൂനും ചിക്കൻ മാഗി മാത്രം മതിയാണ്. നമ്മൾ ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ ഫുഡ് വാങ്ങിച്ച് കഴിച്ചത്. അപ്പോൾ കണ്ണച്ചേട്ടനും അപ്പവും കൂടി എടുത്തതും മാഗി ചിക്കനാണ്. അപ്പോൾ എങ്ങനെയുണ്ടോ മാഗി ചിക്കൻ?
ഉപ്പ് കൊടുക്കും. കാണിച്ചാണ്ട് എങ്ങനെയുണ്ട്? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? സാധനം കൊള്ളാം, കുഴപ്പമില്ല. എല്ലാവരും വയറ് വെച്ച് പോവാണ്. കാശ് ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലം. അപ്പം ഓക്കെ ഗൈസ്, വാഗമൺ പറഞ്ഞെങ്കിൽ ഇവിടെ നിന്ന് കഴിച്ചോ, കുഴപ്പമില്ല. നൈറ്റ് നല്ല രസമുണ്ട്. വാൽപ്പാറയിലെ ഫസ്റ്റത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ലേശം ഒന്ന് ഉറങ്ങണം, ബാക്കി നാളെ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.